നമസ്കാരം കേട്ടോ. നമ്മുടെ രാജ്യം യുദ്ധഭീതിയിലൂടെയും സംഘർഷഭീതിയിലൂടെയൊക്കെ സംഘർഷാവസ്ഥയിലൊക്കെ കൂടെ കടന്നു പോയപ്പോൾ മുങ്ങിപ്പോയൊരു കാര്യമാണ് ഈ മാസം 9-ാം തീയതി കേരളത്തിലെ SSLC പരീക്ഷാ ഫലം പുറത്തു വന്നത്. മുൻ വർഷത്തേക്കാൾ കുറവാണ് വിജയ ശതമാനം കേട്ടോ. കഴിഞ്ഞ വർഷം 99.69 ആയിരുന്നത് ഈ വർഷം 99.5 ചുരുക്കിയിട്ടുണ്ട്. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന പോലെ എല്ലാവരെയും വിജയിപ്പിച്ചു വിടുന്നു, അത്രയേ ഉള്ളൂ. എന്താ ചെയ്യുക? ഇതുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പും അല്ലെങ്കിൽ ഇവിടുത്തെ വിദ്യാഭ്യാസ വിദഗ്ധരുമൊക്കെ ഭാവി തലമുറയെ നശിപ്പിക്കുകയാണ് എന്നേ ഞാൻ പറയുള്ളൂ. എല്ലാവരെയും വിജയിപ്പിച്ച് വിടുക എന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. പക്ഷേ അതുവഴി ഭാവി കൂടി കണക്കിലെടുക്കണം, അല്ലെങ്കിൽ ഭാവി കൂടി ഒന്ന് ചിന്തിക്കണം എന്നുള്ളൊരു ബോധമൊന്നും ഇവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പിനില്ല. പിന്നെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിനിടയ്ക്ക് ട്രോളന്മാർക്കുള്ള വക ഈ വർഷം അദ്ദേഹം കൊടുത്തിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. എന്തിനാ എല്ലാവരെയും ഇങ്ങനെ വിജയിപ്പിച്ചു വിടുന്നത്? അതുകൊണ്ട് എന്താണ് ഗുണമുള്ളത്? ഈ വിജയിച്ചു വരുന്ന അല്ലെങ്കിൽ വിജയിപ്പിക്കപ്പെട്ട വിദ്യാർത്ഥികൾ, അങ്ങനെ വേണം പറയാൻ. കാരണം അവരൊന്നും പലരും പരീക്ഷ എഴുതി സ്വയം വിജയിച്ചതല്ല, ഇവിടുത്തെ സമ്പ്രദായത്തിൽ വന്നിട്ടുള്ള മാറ്റം കൊണ്ട് വിജയിച്ചതാണ്. ഈ വിജയിച്ചു എന്ന പലരെയും ഒന്ന് വിളിച്ചിരുത്തിയിട്ട് അവരെ അടുത്ത് നമ്മൾ പറയുന്ന ഏതെങ്കിലും കുറച്ച് വാചകങ്ങൾ അല്ലെങ്കിൽ കുറച്ച് ഒരു പാരഗ്രാഫ് അടക്കമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ തെറ്റുകൂടാതെ എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും എഴുതാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം നമുക്കെല്ലാവർക്കും അറിയാം. അതാണ് വിദ്യാഭ്യാസ മേഖലയിൽ കേരളം കൈവരിച്ച നേട്ടം. എല്ലാവരെയും വിജയിപ്പിച്ചു വിടുന്നു എന്നത് മാത്രമേ ഉള്ളൂ. ഭാവി ഒന്നും പരിഗണിക്കാൻ ഇവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറല്ല. എല്ലാവരെയും വിജയിപ്പിച്ചു വിടുന്നത് വഴി വിദ്യാർത്ഥികളുടെയും ഭാവിയെയും, അവരുടെ ഭാവി മാത്രമല്ല സമൂഹത്തിൻ്റെ ഭാവിയെയും ഈ വിദ്യാഭ്യാസ വകുപ്പ് നശിപ്പിക്കാൻ തുടങ്ങിയിട്ട് അനേകം വർഷങ്ങളായിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. എല്ലാവരെയും വിജയിപ്പിച്ച് വിടുന്നത് വഴി എന്ത് നല്ല സന്ദേശമാണ് ഈ വിദ്യാഭ്യാസ വകുപ്പ് കൊടുക്കുന്നത് എന്നറിഞ്ഞാൽ കൊള്ളാം. പണ്ടൊക്കെ SSLC പരീക്ഷ എന്നത് വലിയൊരു കടമ്പയാണ്. ഇന്നത് വെറും ഒരു കോമഡിയാണ്, അല്ലെങ്കിൽ ഒരു പ്രഹസനം മാത്രമാണ്. കാരണം എഴുതുന്നവർക്കും അറിയാം, പരീക്ഷ നടത്തുന്നവർക്കും അറിയാം എല്ലാവരും വിജയിക്കുമെന്നുള്ളത്. പിന്നെ എന്തോ ഒരു പ്രഹസനത്തിന് വേണ്ടി, പേരിനൊരു പ്രഹസനത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ വർഷം 0.5% കുട്ടികളെ തോൽപ്പിച്ചിട്ടുള്ളത്, അത്രയേ ഉള്ളൂ.
ചോദിച്ചാൽ പറയും എന്ത്, കഴിഞ്ഞ വർഷത്തേക്കാൾ കുറവാണല്ലോ വിജയ ശതമാനം. എന്തുതന്നെയായാലും ഭാവി തലമുറയെ നശിപ്പിക്കുന്ന അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ ഭാവി ഇല്ലാതാക്കുന്ന തരത്തിലുള്ള സമീപനമാണ് വിദ്യാഭ്യാസ വകുപ്പ് കഴിഞ്ഞ കുറേയധികം വർഷങ്ങളായിട്ട് കൈക്കൊള്ളുന്നത് എന്നതുകൊണ്ട് തന്നെ SSLC പരീക്ഷയ്ക്ക് വലിയ പ്രസക്തിയൊന്നും ഇപ്പം ഇല്ല. ഈ വർഷം അതിനൊരു കാരണം എന്താ വെച്ചാൽ യുദ്ധഭീതിയിലൂടെ കടന്നുപോയി എന്നത് മാത്രമാണ് രാജ്യം. അതല്ലാതെ ഇന്നൊന്നും SSLC പരീക്ഷയ്ക്ക് വലിയ വിലയൊന്നുമില്ല. എഴുതുന്നവർക്കും അതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു തരത്തിലുള്ള സമീപനം മാത്രമേ കുട്ടികളുടെ അടുത്തൊന്നും ഉണ്ടാകുന്നുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. 10ാം ക്ലാസ് കഴിഞ്ഞ ഒരു വിദ്യാർത്ഥിയെ പണ്ടൊക്കെ ബഹുമാനത്തോടു കൂടി നോക്കാം ആയിരുന്നു, അല്ലെങ്കിൽ അവർക്ക് അത്രത്തോളം കുറച്ചെങ്കിലും വിവരമുണ്ടായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇന്നതല്ല. ഇന്ന് സാങ്കേതികമായിട്ട് വിവരമുണ്ട്, അതൊന്നും തള്ളിക്കളയുന്നില്ല. പക്ഷേ വിദ്യാഭ്യാസപരമായി നോക്കുകയാണെങ്കിൽ വളരെ മോശം തന്നെയാണ്. പണ്ടത്തെ കാലത്ത് 10ാം ക്ലാസ് കഴിഞ്ഞ ഒരാൾക്ക് കിട്ടിയിരുന്ന വിലയൊന്നും ഇന്നത്തെ 10ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളത് കുട്ടികൾ തന്നെ ഒന്ന് വിലയിരുത്തും എന്നേ ഞാൻ പറയുകയുള്ളൂ. അതുമാത്രമല്ല, അവരുടെ രക്ഷിതാക്കളും ഒന്ന് വിലയിരുത്തണം. കാരണം പഴയ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ പരീക്ഷ എഴുതുന്ന ആളുകൾ മുഴുവൻ ജയിക്കുമായിരുന്നില്ല. പരീക്ഷ എഴുതി വിജയിക്കുമെന്ന് ഉറപ്പുള്ള അല്ലെങ്കിൽ അതിൻ്റെ പരീക്ഷാ പേപ്പറൊക്കെ നോക്കി പരമാവധി മാർക്കൊക്കെ കുറച്ചു കൊടുക്കുന്നൊരു സമ്പ്രദായമായിരുന്നു പണ്ട്. ഇന്ന് പരമാവധി മാർക്ക് അങ്ങോട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് വിദ്യാർത്ഥികൾ പലരും വിജയിക്കുന്നത്. പഴയ പോലെ അക്ഷരത്തെറ്റിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ മാർക്ക് കുറച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയ മാറ്റമൊന്നും കേരളത്തിലെ വിദ്യാഭ്യാസ അല്ലെങ്കിൽ SSLC പരീക്ഷാഫലത്തിൽ ഉണ്ടാവില്ല. അത് മാത്രമല്ല, ഇത്തരത്തിൽ എല്ലാവരെയും വിജയിപ്പിച്ച് വിടുന്നത് വഴി എന്ത് നല്ല സന്ദേശമാണ് വിദ്യാഭ്യാസ വകുപ്പ് കൊടുക്കുന്നത്? ഈ ജയിച്ചു വരുന്നവർക്ക് മുഴുവൻ ഉയർന്ന ക്ലാസ്സുകളിലേക്കുള്ള സൗകര്യങ്ങൾ കേരളത്തിലുണ്ടോ? ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. 5 ലക്ഷം പേര് വിജയിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ 5 ലക്ഷം പേർക്ക് മുഴുവൻ ഉപരിപഠനത്തിനുള്ള യോഗ്യത കേരളത്തിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. സർക്കാർ മേഖലയിൽ പ്രൈവറ്റ് മേഖലയിൽ ഒക്കെ സീറ്റുകൾ ഉണ്ടെങ്കിൽ കൂടി ജയിച്ചു വന്ന എല്ലാവരെയും ഉൾക്കൊള്ളാൻ തക്ക സീറ്റുകളൊന്നും നമ്മുടെ കൊച്ചു കേരളത്തിലില്ല. അത് കഴിഞ്ഞ് ഇനി ഹയർ സെക്കൻഡറി പരീക്ഷ, +1 +2 പരീക്ഷ, അത് ജയിച്ച് പുറത്തിറങ്ങിയ വിദ്യാർത്ഥികൾക്ക് മുഴുവൻ കൊടുക്കാൻ തക്ക സീറ്റ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയുമില്ല.
എല്ലാവരെയും വിജയിപ്പിച്ച് വിടുന്നത് വഴി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ മുഴുവൻ നമ്മൾ അഭിമുഖീകരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അത് മാത്രമല്ല, ഇനിയിപ്പോൾ ഉപരിപഠനത്തിന് യോഗ്യത ലഭിച്ചു എന്ന് കരുതുക. പ്രത്യേകിച്ച് 10 കഴിഞ്ഞ് പ്ലസ് 1ഉം പ്ലസ് 2ഉം കൂടി കഴിഞ്ഞു, ഡിഗ്രിക്ക് യോഗ്യത കിട്ടുമ്പോൾ കേരളത്തിലെ സർവകലാശാലകളിൽ അഡ്മിഷൻ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല, മാർക്ക് മാത്രമാണ് യോഗ്യത. എന്നാൽ മറ്റ് പല സംസ്ഥാനങ്ങളിലെ സർവകലാശാലകളിൽ എടുക്കുകയാണെങ്കിലും അല്ലെങ്കിൽ വിദേശ സർവകലാശാലകളിലേക്കൊക്കെ അപേക്ഷിക്കുകയാണെന്നുണ്ടെങ്കിലും മാർക്ക് മാത്രമല്ല മാനദണ്ഡം. അവിടെ ഒരുപാട് കടമ്പകളുണ്ട്. അവിടെ ഒരു വിധത്തിൽപ്പെട്ട മലയാളികളൊക്കെ പരാജയപ്പെടുന്നു എന്നത് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ പോരായ്മ തന്നെയാണ്. കാരണം എല്ലാവരെയും വിജയിപ്പിച്ച് വിടുക എന്നത് മാത്രമേ ഇവിടെ ചെയ്യുന്നുള്ളൂ. കഴിഞ്ഞ വർഷം മാത്രമല്ല, അതിന് മുൻപത്തെ വർഷങ്ങൾ പോലും ഒരുപാട് മലയാളി വിദ്യാർത്ഥികൾ ഇന്ത്യയിൽ തന്നെ മറ്റനേകം സർവകലാശാലകളിലേക്ക് അപേക്ഷിക്കുകയുണ്ടായി പ്ലസ് 2 കഴിഞ്ഞിട്ട്. പലർക്കും മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ അഡ്മിഷൻ്റെ വക്കോളം എത്തിയെങ്കിലും അവിടുത്തെ ഇൻ്റർവ്യൂ, അവസാന വട്ടത്തിലുള്ള ഇൻ്റർവ്യൂകൾ പരാജയപ്പെടുകയാണ്. കാരണം ഒരു ചോദ്യത്തിന് എങ്ങനെ ഉത്തരം നൽകണമെന്നൊന്നും വിദ്യാർത്ഥികൾ പലർക്കും അറിയുന്നില്ല. ഒരു ഇൻ്റർവ്യൂവിനെ എങ്ങനെ ഫേസ് ചെയ്യണം, അവിടുത്തെ ഏതൊക്കെ ചോദ്യങ്ങൾക്ക് എങ്ങനെയൊക്കെ മറുപടി നൽകണമെന്നൊന്നും അറിയുന്നില്ല എന്നത് ഇവിടുത്തെ വിദ്യാഭ്യാസത്തിൻ്റെ പോരായ്മയാണ് എന്നേ ഞാൻ പറയുള്ളൂ. അതിനെ സമ്പ്രദായമാണ് മാറ്റേണ്ടത്. എല്ലാവരെയും വിജയിപ്പിച്ച് വിടുക ആയിരിക്കരുത് നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം. പഠിക്കുന്നവർ മാത്രമേ വിജയിക്കാവൂ എന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഒരുപാട് തവണ ഞാൻ ഇത് പല വീഡിയോകളിലും അല്ലാതെയും പല വേദികളിലും പലരോടും ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ വിദ്യാഭ്യാസ മേഖല ഒരിക്കലും മാറാൻ പോകുന്നില്ല എന്നത് എനിക്ക് വ്യക്തമായിട്ട് തന്നെ അറിയാം. നമ്മൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതിനൊരു എതിരഭിപ്രായമായിട്ട് പലരും പറയാനുള്ള സാധ്യത അല്ലെങ്കിൽ കാര്യം എന്ന് പറയുന്നത്, ഭൂരിഭാഗം വിദേശ സർവകലാശാലകളിൽ പഠിക്കുന്ന ഇന്ത്യക്കാരിൽ ഉള്ളതൊക്കെ മലയാളികളാണ് എന്നതാണ് പലരും പറഞ്ഞ് കേൾക്കുന്നത്. അത് ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖലയുടെ മെച്ചം കൊണ്ടൊന്നല്ല, വിദ്യാർത്ഥികൾക്ക് ഇവിടെ ജോലി ചെയ്യാനുള്ള സാഹചര്യം കിട്ടില്ല, ഇവിടെ പഠിച്ച കോഴ്സുകൾ കൊണ്ട് ഇവിടെ ജോലി കിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു വിചാരവും അല്ലെങ്കിൽ കാര്യഗൗരവവും അങ്ങനെയുള്ള പല വിദ്യാർത്ഥികൾക്കും ഉള്ളത് കൊണ്ടാണ് അവരെ കേരളവും ഇന്ത്യയും ഒക്കെ വിട്ടുപോയി മറ്റ് ദേശങ്ങളിലേക്ക് കുടിയേറി പാർക്കുന്നതും അവിടെ പഠിച്ച് അവിടെ തന്നെ ജോലി ചെയ്ത് ഇങ്ങോട്ട് തിരിച്ചു വരാതിരിക്കാൻ പരമാവധി ശ്രമിക്കുന്നതും. കാരണം നമ്മൾ മുന്നോട്ടല്ല നടക്കുന്നത്, പലപ്പോഴും പല കാര്യങ്ങളും പുറകോട്ടാണ് സഞ്ചരിക്കുന്നത്.
അതിന് കാരണവും ഇവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെയാണ്, അല്ലെങ്കിൽ അതിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ തന്നെയാണ്. ഇവിടെ പഠിച്ച കോഴ്സിന് കൃത്യമായ ജോലി ലഭിക്കാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു 100 ആളുകൾ ഒരു കോഴ്സ് പഠിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിലൊരു 10% ആളുകൾക്ക്, അതായത് 10 ആളുകൾക്ക് മാത്രമേ ആ കോഴ്സുമായി ബന്ധപ്പെട്ട ജോലി ലഭിക്കുന്നുള്ളൂ. മറ്റു പലരും പല ജോലികൾ ചെയ്യേണ്ടി വരുന്നു എന്നതാണ് വസ്തുതാപരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു യാഥാർത്ഥ്യം. അത് ഉൾക്കൊണ്ടേ പറ്റുള്ളൂ. അതിന് കാരണം നമ്മുടെ വിദ്യാഭ്യാസ രീതി തന്നെയാണ്, അല്ലെങ്കിൽ സമ്പ്രദായം തന്നെയാണ്. അത് ഇനി ഒരിക്കലും മാറാൻ പോകുന്നില്ല. കാരണം മാറ്റാൻ ഇവിടുത്തെ വിദ്യാഭ്യാസ വിദഗ്ധരൊന്നും സമ്മതിക്കുകയില്ല. കാരണം നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് 100% വിജയം എന്നത് മാത്രമാണ്. അല്ലാതെ ഭാവി നല്ലതാവണം എന്നുള്ള ചിന്തയൊന്നും ഇവിടെ ഉള്ളവർക്കില്ല. അപ്പൊ നമ്മൾ ഇതൊക്കെ എങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇതിനെ എതിർക്കാൻ മാത്രമേ ആളുകൾ ഉണ്ടാവാറുള്ളൂ എന്നതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്താ ചെയ്യുക, നമുക്കൊക്കെ പറയാൻ മാത്രമേ കഴിയുള്ളൂ. മാറ്റങ്ങൾ കൊണ്ടുവരേണ്ട വിദ്യാഭ്യാസ വകുപ്പ് പോലും അതിന് തയ്യാറല്ലാത്തടത്തോളം കാലം ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ ഭാവി അല്ലെങ്കിൽ ഭാവി തലമുറയൊക്കെ ഏതവസ്ഥയിലേക്ക് എത്തിച്ചേരുമെന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. പഠിച്ച കോഴ്സിനനുസരിച്ച് മികച്ച രീതിയിൽ ശമ്പളത്തോടു കൂടി ഉള്ള ജോലി നമ്മുടെ നാട്ടിൽ ലഭിക്കാത്തത് കൊണ്ട് തന്നെയാണ് നമ്മുടെ നാട്ടിൽ അക്രമങ്ങളും അനീതിയും കൊലപാതകങ്ങളും കൊലപാതകികളുമൊക്കെ വർദ്ധിച്ചു വരുന്നത്. ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള പലരും തെറ്റായിട്ടുള്ള മാർഗത്തിലൂടെ ധനസമ്പാദനത്തിന് ഇറങ്ങിത്തിരിക്കുന്നതും ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖലയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടാണ്. എന്തൊക്കെ പുരോഗമനം പറഞ്ഞു കഴിഞ്ഞാലും അല്ലെങ്കിൽ മേന്മ പറഞ്ഞു കഴിഞ്ഞാലും പറയാതിരിക്കാൻ പറ്റില്ല, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഒരു പൊളിച്ചെഴുത്ത് അത്യാവശ്യം തന്നെയാണ്. കാരണം വിദ്യാർത്ഥികളുടെ ഭാവി തുലയ്ക്കുന്ന വിദ്യാഭ്യാസ സമ്പ്രദായമാണ് നമ്മുടെ നാട്ടിൽ തുടരുന്നത് അല്ലെങ്കിൽ തുടർന്നു കൊണ്ടുപോകുന്നത് എന്നതൊരു പച്ചയായ യാഥാർത്ഥ്യമാണ്. അത് ആരൊക്കെ ഞാൻ ഈ പറഞ്ഞതിനെ എതിർത്ത് പറഞ്ഞു കഴിഞ്ഞാലും സത്യം സത്യമല്ലാതിരിക്കാൻ വഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ ഒരു പൊളിച്ചെഴുത്ത് ഉണ്ടാകണം എന്നൊരാഗ്രഹത്തോടു കൂടി, എന്നാൽ അതൊരിക്കലും ഉണ്ടാവില്ല എന്നൊരു വിശ്വാസത്തോടു കൂടി തൽക്കാലം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. കാരണം വേറെ നിവൃത്തിയില്ല.
നമ്മുടെ വിദ്യാഭ്യാസ മേഖല ഈ പറഞ്ഞ മേന്മയൊന്നുമില്ല, അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിനെ കൊട്ടിഘോഷിക്കപ്പെടുന്ന അത്രയും മേന്മയൊന്നുമില്ല എന്നുള്ള യാഥാർത്ഥ്യം ഞാൻ ഉൾക്കൊണ്ടിട്ടുണ്ട്. എന്നെ പോലെ ബാക്കി പലരും ഉൾക്കൊണ്ടിട്ടുണ്ട്. ഉൾക്കൊള്ളാത്തവർ ഉൾക്കൊള്ളാൻ ശ്രമിക്കണമെന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.